കിങ് ലയർ എന്നാണ് ജിന്റോയെ തങ്ങൾ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുകയാണ് ബിഗ് ബോസ് സീസൺ 6 മത്സരാർത്ഥിയായിരുന്ന രസ്മിൻ. കള്ളത്തരത്തിന്റെ ആശാനാണ് jinto ബ്രോ എന്നും ഏതൊക്കെ വിഷ്വലാണ് പുറത്തേക്ക് പോകുക എന്നുള്ളത് പുള്ളിക്ക് നന്നായി അറിയാമെന്നും അതെല്ലാം പഠിച്ചു വന്ന ആളാണ് jinto എന്നുമാണ് രസ്മിൻ പറയുന്നത്. ടാസ്ക് തരുന്ന സമയം, ലിവിംഗ് ഏരിയയിലേക്ക് വിളിക്കുന്ന സമയമൊക്കെയുമുള്ള കാര്യങ്ങളാണ് പുറത്തേക്ക് പോകുന്നത്. താൻ, നോറ, ജാസ്മിൻ എന്നിവരൊക്കെ പുറത്തുനിന്നും പ്ലാൻ ചെയ്ത് വന്നതാണെന്ന് ടാസ്കിന്റെ സമയത്താണ് പുള്ളി പറയുന്നത്. ഇവർക്കെല്ലാവർക്കും നേരത്തെ പരിചയമുണ്ട് എന്നും എന്നാൽ തങ്ങളെല്ലാവരും ചേർന്ന് നിഷാനയെ പുറത്താക്കിയെന്നുമൊക്കെയാണ് jinto ആരോപിച്ചത്. ടാസ്കിന്റെ സമയമായതുകൊണ്ടും നമുക്ക് കൂടുതലൊന്നും പറയാനാവില്ലെന്നും ടാസ്ക് കഴിഞ്ഞ് നേരെ ജിന്റോയുടെ അടുത്ത് കാര്യം ചോദിച്ചപ്പോൾ പുള്ളി കാര്യമായൊന്നും പറയാതെ കളിയാക്കി ചിരിച്ച് പോവുകയായിരുന്നുവെന്നും രസ്മിൻ പറയുന്നു. പിന്നീട് വേറൊരു സാഹചര്യത്തിൽ അത് തന്റെ ഗെയിമാണെന്ന് jinto തന്നെ പറഞ്ഞിരുന്നു. അന്ന് ഞാൻ പറഞ്ഞത് കള്ളത്തരമാണ്, നിങ്ങളെല്ലാവരും വിശ്വസിച്ചില്ലേ, അത് തന്റെ വിജയമാണെന്നായിരുന്നു പുള്ളിയുടെ വാദമെന്നും തനിക്ക് ജാസ്മിനെയും നോറയും ഒന്നും ഒരു പരിചയവും ഉണ്ടായിരുന്നില്ല എന്നും രസ്മിൻ പറയുന്നുണ്ട്. jinto ചെയ്യുന്ന പല കാര്യങ്ങളും തനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നിലവാരമില്ലാത്ത പല കാര്യങ്ങളും ചെയ്യുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ് jinto. ആദ്യ ആഴ്ചയിലൊക്കെ വളരെ പാവത്താനെ പോലെ ഇരുന്ന യമുന ചേച്ചിയൊക്കെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചിരുന്നു. ആ സമയത്തൊക്കെ തങ്ങൾ ഒരു ടീമാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും പറയരുത്, നിങ്ങൾ ശ്രദ്ധിക്കൂ എന്നെല്ലാം പറയുമായിരുന്നു. അപ്പോൾ അതെയോ, എനിക്കിതെല്ലാം പറഞ്ഞു തരണമെന്നും പുള്ളി പറയും. ഇതോടെ പുള്ളി ഒരു പാവമാണെന്നാണ് താൻ വിശ്വസിച്ചിരുന്നതെന്നും രസ്മിൻ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടാമത്തെ ആഴ്ചയിലെ പവർ റൂം ടാസ്കിൽ തങ്ങൾ വിജയിച്ചു. അപ്പോഴാണ് എന്നെ പവർ റൂം ലീഡ് ചെയ്യാൻ അനുവദിക്കരുതെന്ന് jinto നിഷാനയോട് പോയി പറയുന്നത്. നിഷാന വന്ന് ഇത് തങ്ങളോട് പറഞ്ഞു. മറ്റു താരങ്ങളോടും തന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞത് താൻ അറിഞ്ഞു. അങ്ങനെയാണ് അവിടെ വിശ്വാസമില്ലാത്ത ആളെന്ന ടാഗ് താൻ പുള്ളിക്ക് കൊടുക്കുന്നത് എന്നും പുള്ളി പുറകിൽ നിന്ന് കുത്തിയെന്ന് തുറന്ന് പറഞ്ഞെന്നും രസ്മിൻ വ്യക്തമാക്കുന്നു. ചുമ്മാ പവർ റൂമിൽ കയറിയ വ്യക്തിയല്ല താൻ, ഓരോ ടാസ്ക് കളിച്ച് ജയിച്ചാണ് പവർ റൂമിൽ കയറിയത്. പിന്നെ ജാസ്മിൻ ക്യാപ്റ്റനായ സമയത്ത് അവിടെയുള്ളവരിൽ ഏറ്റവും മികച്ച മത്സരാർത്ഥികളെയാണ് പവർ റൂമിലേക്ക് സെലക്ട് ചെയ്തതെന്നാണ് രസ്മിൻ പറയുന്നത്. തന്റെ ദേഷ്യം തനിക്കൊരു വിഷയമായിരുന്നുവെന്നും ലാൽ സാറിന്റെ എപ്പിസോഡിൽ പോലും ആ ഒരു കാര്യം വന്നിരുന്നുവെന്നും അതോടെയാണ് താൻ ദേഷ്യം ഒന്ന് അടക്കിയതെന്നും അതോടെ താൻ തളർന്നു, രസ്മിൻ ഒന്നും മിണ്ടുന്നില്ലെന്നൊക്കെയായി പ്രചരണമെന്നും രസ്മിൻ വ്യക്തമാക്കി. ജാസ്മിൻ ജിന്റോയെ മണ്ടൻ പൊട്ടൻ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അങ്ങനെ സംസാരിക്കല്ലേ എന്ന് താൻ പറഞ്ഞിട്ടുണ്ട് എന്നും എന്നാൽ പുള്ളി ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല പുള്ളിയെ പറയേണ്ടതെന്നും ചിലപ്പോഴൊക്കെ ദേഷ്യത്തിൽ താനും ജിന്റോയെ മണ്ടനെന്ന് വിളിച്ചിട്ടുണ്ട് എന്നും അതിനൊക്കെയുള്ളത് അയാൾ തന്നെ അതിനകത്ത് കാണിക്കുന്നുണ്ടെന്നും അതൊക്കെ അദ്ദേഹത്തിന്റെ തന്ത്രമാണെന്നും രസ്മിൻ കൂട്ടിച്ചേർത്തു. അതേസമയം ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ ദിവസം നിന്ന കോമണർ മത്സരാർത്ഥിയാണ് resmin bai. ഏറ്റവും കൂടുതൽ തവണ പവർ റൂമിൽ കയറിയിട്ടുള്ള മത്സരാർത്ഥിയും രസ്മിൻ തന്നെയാണ്. രസ്മിൻ ഏറ്റവും കൂടുതൽ വഴക്കിട്ടിട്ടുള്ളതും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതും ജിന്റോയുമായിട്ടാണ്. പുറത്തിറങ്ങിയ ശേഷവും ജിന്റോയുടെ ഗെയിം പ്ലാനിനെ കുറിച്ചാണ് രസ്മിൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.